നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനത്ത് തുടരുന്നത് ജനാധിപത്യത്തിന് അപമാനകരം. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനത്ത് തുടരുന്നത് ജനാധിപത്യത്തിന് അപമാനകരമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. പാലക്കാട് ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. സ്ത്രീ സുരക്ഷ വെല്ലുവിളി നേരിടുന്ന കാലഘട്ടമാണിത്. പീഡനത്തിന് വിധേയരായ ഇത്തരം പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കോൺഗ്രസ് നേതൃത്വം എന്തുകൊണ്ട് നേരത്തെ നടപടിയെടുത്തില്ല? കോൺഗ്രസിന്റേത് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന നിലപാടാണ്. ജനപ്രതിനിധി തന്നെ സ്ത്രീ സുരക്ഷയെ വെല്ലുവിളിക്കുകയാണ്. ഇനിയും രാഹുൽ എംഎൽഎ സ്ഥാനത്ത് തുടരുന്നത് ജനാധിപത്യത്തിന് അപമാനകരമാണെന്നും വി മുരളീധരൻ പറഞ്ഞു. ഹരിപ്പാട് ഹൈവേ മോഷണക്കേസ് ഒന്നാം പ്രതി പിടിയിൽ. കരിയിലക്കുളങ്ങര ഹൈവേ മോഷണക്കേസിലെ ഒന്നാം പ്രതി മരിയപ്പൻ ചെന്നൈയിൽ പിടിയിൽ. കഴിഞ്ഞ ജൂൺ മുതൽ ഇയാൾ ഒളിവിലായിരുന്നു. പല സംസ്ഥാനങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞു വരുന്നതിനിടെയാണ് പിടിയിലായത്. പ്രതി അറിയപ്പെടുന്ന വോളിബോൾ പ്ലെയറായതിനാൽ എല്ലാ സ്റ്റേറ്റുകളിലും ഇയാൾക്ക് ബന്ധങ്ങളുണ്ട്. ഈ ബന്ധം ഉപയോഗിച്ചാണ് ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയം. 17-കാരിയെ വീട്ടിലെത്തിച്ച് കൂട്ടബലാത്സംഗം. നാല് പേർ അറസ്റ്റിൽ. വടകര പതിയാക്കര കുളങ്ങര അഭിഷേക്, കായണ്ണ ചോലക്കര മിത്തേൽ മിഥുൻദാസ്, വേളം പെരുമ്പാട്ട് മിത്തേൽ സി കെ ആദർശ് എന്നിവരും 17 വയസ്സുകാരനുമാണ് അറസ്റ്റിലായത്. അഭിഷേക് മൂന്നാം തവണയാണ് പോക്സോ കേസിൽ പ്രതിയാകുന്നത്. പ്രതികളിൽ ഒരാളായ അഭിഷേക് ഇൻസ്റ്റഗ്രാമിലൂടെ സൗഹൃദം മുതലെടുത്ത് പെൺകുട്ടിയെ കായണ്ണ വീട്ടിലെത്തിച്ചത്. ഈ വർഷം ഏപ്രിൽ മാസത്തിലാണ് അഭിഷേകുമായി യുവതി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടത്. മിഥുൻ ദാസിന്റെ കായണ്ണയിലെ വീട്ടിൽ വെച്ചാണ് പീഡനം നടന്നതെന്നാണ് പരാതി. യൂണിയൻ തെരഞ്ഞെടുപ്പ്. കോട്ടയം സിഎംഎസ് കോളേജിൽ എസ്എഫ്ഐ കെഎസ്‌യു സംഘർഷം. ക്യാമ്പസിൽ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് പോലീസ് ലാത്തി വീശി. എസ്എഫ്ഐ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്നാരോപിച്ചും പ്രതിഷേധവുമായി എത്തിയ നേതാക്കൾ പോലീസ് വാഹനത്തിൽ നിന്ന് എസ്എഫ്ഐ പ്രവർത്തകരെ തിരിച്ചിറക്കി. തെരഞ്ഞെടുപ്പിൽ 37 വർഷത്തിന് ശേഷം കെഎസ്യു ഭൂരിപക്ഷം നേടി. യൂണിയൻ ഭരണം കെഎസ്യുവിന് ലഭിക്കുന്ന പശ്ചാത്തലത്തിൽ നടന്ന വാക്കുതർക്കമാണ് സംഘർഷാവസ്ഥയിലേക്ക് നയിച്ചത്. ബൈക്കിൽ മിനിലോറി ഇടിച്ചു. സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാരന് ദാരുണാന്ത്യം. വിഴിഞ്ഞം മുല്ലൂർ നെല്ലിക്കുന്ന് പിണർനിന്ന വിളാകത്ത് പള്ളിനട പുത്തൻവീട്ടിൽ എസ് സോജനാണ് മരിച്ചത്. തെന്നൂർക്കോണം വിഴിഞ്ഞം റോഡിൽ പുതിയ പാലത്തിന് മുമ്പായി ബുധനാഴ്ച രാവിലെ നടന്ന അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ ഇന്നാണ് മരണം. കോവളത്തെ സ്വകാര്യ ഹോട്ടലിലെ ഡ്രൈവറായിരുന്നു. ജോലിക്കായി വരുമ്പോഴായിരുന്നു അപകടം. ഇടിച്ച മിനിലോറി കസ്റ്റഡിയിലെടുത്തതായും ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തതായും പോലീസ് പറഞ്ഞു.